നമസ്കാരം. ബ്രിട്ടീഷ് ബ്രോഡ്കാസ്റ്റിംഗ് കോർപ്പറേഷൻ എന്ന ബി ബി സിയും ബി ബി സിയുടെ ദീർഘകാലം ഇന്ത്യയിലെ പ്രതിനിധിയായിരുന്ന മാർക്ക് ടൂളിയും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വിശുദ്ധ ബിംബങ്ങളാണോ? യഥാർത്ഥത്തിൽ ഈ ചോദ്യം വർഷങ്ങൾ മുമ്പ് തന്നെ നമ്മൾ ചോദിക്കേണ്ടതായിരുന്നു. ഇപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങൾ ഊഹിച്ചിട്ടുണ്ടാവും. രണ്ട് ദിവസം മുമ്പാണ് മാർക്ക് ടൂളി എന്ന വിഖ്യാത ജേർണലിസ്റ്റ് അദ്ദേഹം മരണമടഞ്ഞത്. അദ്ദേഹം ദില്ലിയിൽ തന്നെയാണ് അദ്ദേഹം ജീവിച്ചിരുന്നത്. അദ്ദേഹം ഇവിടെ വെച്ച് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ അന്ത്യവും. അദ്ദേഹത്തെ ഒരു തികഞ്ഞ ഭാരതീയനായിട്ടും ഭാരതത്തിൻ്റെ പൊന്നോമന പുത്രനായിട്ടും ഭാരതത്തിൻ്റെ ശബ്ദമായിട്ടും ഒക്കെയാണ് നിരവധി ആൾക്കാർ വിശേഷിപ്പിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മരണത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെ നിരവധി നേതാക്കന്മാർ അനുശോചിച്ചിട്ടുമുണ്ട്. കാര്യങ്ങളൊക്കെ ശരിയാണ്. അദ്ദേഹം ദീർഘകാലം ബി ബി സിയുടെ സൗത്ത് ഏഷ്യൻ കറസ്പോണ്ടൻ്റ് ആയിരുന്നു, ദില്ലിയിലെ ബ്യൂറോ ചീഫായിരുന്നു. അദ്ദേഹം വളരെ നേരത്തെ തന്നെ ബി ബി സി വിട്ടതാണ്. റിട്ടയർമെൻറ്റിന് ശേഷവും അദ്ദേഹം ഇന്ത്യയിൽ തുടരാനാണ് ഇഷ്ടപ്പെട്ടത്. ഭാരതത്തിൻ്റെ കൾച്ചറൊക്കെ അദ്ദേഹത്തിന് വളരെ ഇഷ്ടമായിരുന്നു. നിരവധി ബുക്കുകൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ മാറ്റി നിർത്തിയാൽ മാർക്ക് ടൂളി എന്ന് പറയുന്ന വിഖ്യാത ജേർണലിസ്റ്റ് ഒരു ഭാരത വിരുദ്ധനല്ലേ? അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ആ ഒരു സ്വത്വത്തിന്, ഭാരതത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് അദ്ദേഹത്തെ എത്രമാത്രം സന്തോഷിപ്പിച്ചിട്ടുണ്ട്? എനിക്ക് അക്കാര്യത്തിൽ സംശയമുണ്ട്. എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് മാത്രമല്ല, അദ്ദേഹം വർക്ക് ചെയ്ത, ദീർഘകാലം ജോലി ചെയ്ത ബി ബി സി എന്ന സ്ഥാപനത്തെക്കുറിച്ചും തീർച്ചയായിട്ടും സംശയങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്ന് യഥാർത്ഥത്തിൽ സംസാരിക്കുന്നത്. മാർക്ക് ടൂളിയുടെ കാര്യം ശരിയാണ്. നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ഭാരതത്തെ സ്നേഹിച്ച ഒരു ജേർണലിസ്റ്റ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ തീർച്ചയായിട്ടും നമുക്ക് ഇഷ്ടപ്പെടാം. പക്ഷേ അതിലൊരു വലിയ പക്ഷേയുണ്ട്. അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിങ്ങിൻ്റെ സമയത്ത്, അല്ലെങ്കിൽ അദ്ദേഹം റിപ്പോർട്ട് ചെയ്ത വിഷയങ്ങളിൽ അദ്ദേഹം എത്രത്തോളമാണ് ഭാരതത്തിൻ്റെ അഖണ്ഡതയും ഭാരതത്തിൻ്റെ ഉയർച്ചയും ആഗ്രഹിച്ചത് എന്നുള്ള ഒരു വലിയ ചോദ്യം തീർച്ചയായിട്ടും മുന്നിൽ നിൽപ്പുണ്ട്. അദ്ദേഹം നിരവധി തവണ അദ്ദേഹം വലിയ വിവാദങ്ങളിൽ ചെന്ന് പെട്ടിട്ടുണ്ട്. അതിൽ പല വിവാദങ്ങളും കോൺഗ്രസിൻ്റെ കാലത്താണ് ഉണ്ടായത്. ഞാൻ അതിലേക്ക് പോകുന്നില്ല. അടിയന്തരാവസ്ഥ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ തീർച്ചയായിട്ടും ഏത് ജേർണലിസ്റ്റും ചോദ്യം ചെയ്യേണ്ടതാണ്. പക്ഷേ അദ്ദേഹം Kashmir വിഷയത്തിൽ അദ്ദേഹം എടുത്ത നിലപാടുകൾ ഭാരതവിരുദ്ധമായിരുന്നു എന്ന് പറയുന്നതിൽ യാതൊരു മടിയുമില്ല. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം Kashmir ഇൽ ഉണ്ടായ ഹിന്ദു കൂട്ടക്കൊല, അല്ലെങ്കിൽ കശ്മീരി പണ്ഡിറ്റുകളുടെ പലായനം, ഇതൊന്നുമല്ല അദ്ദേഹത്തെ വിഷമിപ്പിച്ചിട്ടുള്ളത്. Kashmir ഇൽ നിരവധി സൈനികർ ജീവത്യാഗം നടത്തേണ്ടി വന്നിട്ടുണ്ട്. ഇതൊന്നും അദ്ദേഹത്തെ വിഷമിപ്പിച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം എപ്പോഴും Kashmir ഇനെ അദ്ദേഹം കണ്ടിട്ടുള്ളത് ഒരു മനുഷ്യാവകാശ വിഷയം എന്നുള്ള നിലയിലാണ്. അദ്ദേഹം പല സമയത്തും പാകിസ്ഥാന് അനുകൂലമെന്ന് വിശ്വസിക്കാവുന്ന, വിചാരിക്കാവുന്ന, വ്യാഖ്യാനിക്കപ്പെടാവുന്ന തരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിങ്. എന്ന് മാത്രമല്ല, Kashmir ഇൽ ഇന്ത്യൻ സൈന്യം മനുഷ്യാവകാശ ലംഘനം നടത്തുന്നു എന്ന് അദ്ദേഹം നിരവധി തവണ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ബി ബി സിയിൽ തന്നെ.
ഈ ഇതെല്ലാം പോരാഞ്ഞിട്ട് അദ്ദേഹം നിരവധി പ്രാവശ്യം ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു പൗരൻ അങ്ങനെ ചെയ്താൽ ജയിലിലാകുന്ന കുറ്റം പോലും ചെയ്തിട്ടുണ്ട് ഇന്ത്യയിൽ ജീവിച്ചുകൊണ്ട്. അതെന്താണെന്നല്ലേ, ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമായ കാശ്മീരിനെ ഇദ്ദേഹം ഒന്നിൽ കൂടുതൽ പ്രാവശ്യം വിശേഷിപ്പിച്ചത് ഇന്ത്യൻ കൺട്രോൾഡ് Kashmir എന്നാണ്. അതുപോലെ പാകിസ്ഥാൻ ഒക്യുപ്പൈഡ് കശ്മീരിനെ ആസാദ് Kashmir എന്നും ചിലപ്പോഴെങ്കിലും ഇദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഇന്ത്യയുടെ ഒരു സ്റ്റാൻഡിൽ നിന്നുകൊണ്ടല്ല അദ്ദേഹം അത് റിപ്പോർട്ട് ചെയ്തത്. അദ്ദേഹം പക്ഷപാതപരമായി തന്നെയാണ് അത് റിപ്പോർട്ട് ചെയ്തതെന്ന് നമ്മൾ കാണേണ്ടി വരും. കാരണം ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു ജേർണലിസ്റ്റ് ഇന്ത്യൻ ഒക്യുപ്പൈഡ് Kashmir എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ ജയിലിൽ പോകും. കാരണം ഭാരതത്തിൻ്റെ അഖണ്ഡതയ്ക്കെതിരായ കൃത്യമായ സ്റ്റാൻഡാണത്. മാർക്ക് ടൂളി ആയതുകൊണ്ട് അത്തരം ചില കൺസെഷൻസ് അദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടാകാം. എന്തായാലും അദ്ദേഹത്തിനെതിരെ അങ്ങനെ ഒരു കേസുണ്ടായതായിട്ട് എൻ്റെ അറിവിലില്ല. പക്ഷേ മാർക്ക് ടൂളിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം വളരെ കൃത്യമായി വളരെ സെലക്റ്റീവായിട്ടാണ് Kashmir വിഷയത്തെ അദ്ദേഹം കൈകാര്യം ചെയ്തത് എന്നുള്ള കാര്യത്തിലും സംശയമില്ല. മുസ്ലിങ്ങളുടെ അവസ്ഥയെക്കുറിച്ചും, മുസ്ലിങ്ങളാണ് അവിടെ അനുഭവിക്കുന്നത്, അവിടെ ഇന്ത്യൻ സേന അവിടെ കടുത്ത തോതിൽ മനുഷ്യാവകാശ ലംഘനം നടത്തുകയാണ് എന്ന് റിപ്പോർട്ട് ചെയ്യുന്ന അതേ വ്യക്തി പക്ഷേ കശ്മീരിലെ പണ്ഡിറ്റുമാരുടെ സ്ഥിതിയെക്കുറിച്ച് കണ്ടില്ല. അവർക്ക് അവിടുന്ന് പലായനം ചെയ്യേണ്ടി വന്ന ദുസ്ഥിതിയെക്കുറിച്ച് അദ്ദേഹം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. നിരവധി ആൾക്കാരെ കൊന്നു തള്ളിയ കശ്മീരി ഭീകരരെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, പാകിസ്ഥാൻ ആണ് കശ്മീരിലെ തീവ്രവാദത്തെ, ഭീകരവാദത്തെ സ്പോൺസർ ചെയ്യുന്നത് എന്നുള്ള ഇന്ത്യയുടെ കൃത്യമായ നിലപാടിനെ അദ്ദേഹം ചോദ്യം ചെയ്തിട്ടുമുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ആ കാര്യം വളരെ വ്യക്തമാണ്. തീർച്ചയായിട്ടും മരിച്ചുപോയ ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ കൂടുതൽ ദോഷം പറയാൻ പാടില്ല എന്നുള്ളത് നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്. ഇവിടെയും അദ്ദേഹത്തെ വ്യക്തിപരമായി ഒരിക്കലും അധിക്ഷേപിക്കാനല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ ചോദ്യം ചെയ്യാനാണ് ശ്രമിച്ചത്. പക്ഷേ മാർക്ക് ടൂളി മാർക്ക് ടൂളി വർക്ക് ജോലി ചെയ്ത പക്ഷേ മാർക്ക് ടൂളി എന്ന ഈ വിഖ്യാത ജേർണലിസ്റ്റ് ജോലി ചെയ്ത സ്ഥാപനത്തെക്കുറിച്ച് തീർച്ചയായിട്ടും നമ്മൾ പറയണം. അത് BBC ആണ്. BBC എന്ന സ്ഥാപനം കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ് രണ്ടായിരത്തി പതിനാല് മുതൽ ഭാരതത്തിനുള്ളിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ, ഭാരതത്തിനുള്ളിൽ അരാജകത്വം ഉണ്ടാക്കാൻ, വിഭാഗീയത ഉണ്ടാക്കാൻ, അത് ജാതിയുടെയും മതത്തിൻ്റെയും ജാ എല്ലാത്തിൻ്റെയും പേരിൽ. ഭാരതത്തിൻ്റെ വൈവിധ്യം ഭാരതത്തിൻ്റെ ശക്തിയാണെങ്കിൽ ആ വൈവിധ്യത്തെ ഭാരതത്തിൻ്റെ ഏറ്റവും വലിയ ശാപമാക്കി മാറ്റാനാണ് ഇവർ പലരും ശ്രമിക്കുന്നത്. പക്ഷേ പലപ്പോഴും നമ്മൾ മിസ് ചെയ്യുന്ന ഒരു സ്ഥാപനം അല്ലെങ്കിൽ മിസ് ചെയ്യുന്ന ഒരു ഘടകമാണ് ഈ BBC എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ജോർജ് സോറോസിനെ കുറിച്ചും ജോർജ് സോറോസിൻ്റെ ഇവിടുത്തെ നിലപാടുകളെക്കുറിച്ചും അദ്ദേഹം ഇവിടെ സ്പോൺസർ ചെയ്യുന്ന വിഭാഗീയതയുടെ ഒരു രാഷ്ട്രീയത്തെക്കുറിച്ചും ഒക്കെ നമ്മൾ വാതോരാതെ പറയാറുണ്ട്. പക്ഷെ അവിടെയെല്ലാം മറ്റൊരു മനോരോഗി കൂടി ഒളിച്ചിരിക്കുന്നുണ്ട്, ഒളിച്ചിരുന്ന് ചിരിക്കുന്നുണ്ട്. അത് BBC ആണ്. BBC യെ സംബന്ധിച്ചിടത്തോളം BBC ഈ പരിപാടി ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. BBC കഴിഞ്ഞ കുറേ വർഷങ്ങളായി, പ്രത്യേകിച്ച് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ ശേഷം BBC ഇന്ത്യക്കെതിരായി കൃത്യമായ ഒരു അജണ്ടയോടുകൂടി തന്നെയാണ് നീങ്ങുന്നത്. വ്യവസ്ഥാപിതമായ രീതിയിൽ ഭാരതത്തിനെതിരെ പക്ഷപാതം കാണിക്കുന്ന ഒരു മാധ്യമ സ്ഥാപനമായിട്ട് BBC മാറിയിട്ടുണ്ട്. അതിന് നിരവധി ഉദാഹരണങ്ങൾ നമ്മൾക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. അതിന് ആദ്യത്തെ ഉദാഹരണം തന്നെ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ BBC പുറത്തിറക്കിയ the India the Modi question എന്ന രണ്ട് പാർട്ടുള്ള ഡോക്യുമെൻ്ററിയാണ്. അതിനു മുമ്പ് തന്നെ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ സാധിക്കുമ്പോഴെല്ലാം ഭാരതത്തിനുള്ളിൽ നിലനിൽക്കുന്നു എന്ന് അവർ അവകാശപ്പെടുന്ന അസമത്വത്തെക്കുറിച്ചും മുസ്ലിങ്ങൾ ഫേസ് ചെയ്യുന്നു എന്ന് അവർ പറയുന്ന വിഷയങ്ങളെക്കുറിച്ചും ഭീഷണിയെക്കുറിച്ചും ഒക്കെ നിരന്തരം ഇവർ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, ഗുജറാത്ത് കലാപം എപ്പോഴും എവിടെയും എടുത്തിടാൻ BBC ക്ക് വല്ലാത്ത ഉത്സാഹമായിരുന്നു. ഇതെല്ലാം അവസാനം കൾമിനേറ്റ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ BBC പുറത്തിറക്കിയ ഒരു ഡോക്യുമെൻ്ററിയാണ്. ആ ഡോക്യുമെൻ്ററിക്ക് രണ്ട് പാർട്ടുണ്ട്. India the Modi question എന്നായിരുന്നു ആ ഡോക്യുമെൻ്ററിയുടെ പേര്. ഇത് എത്ര കണ്ണിങ് ആയിട്ടാണ്, എത്ര കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ടാണ് BBC ഈ ഡോക്യുമെൻ്ററി പുറത്തിറക്കിയത് എന്നുള്ളത് അറിയണമെന്നുണ്ടെങ്കിൽ BBC യുടെ ദില്ലി ഓഫീസിൽ നടന്ന മീറ്റിങ്ങുകളുടെ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. തീർച്ചയായിട്ടും ഒരു മാധ്യമ സ്ഥാപനത്തിന് ഡോക്യുമെൻ്ററി ഉണ്ടാക്കാം, ഏത് രാജ്യത്തെക്കുറിച്ചും ഏത് അന്താരാഷ്ട്ര വിഷയത്തെക്കുറിച്ചും ഡോക്യുമെൻ്ററി ഉണ്ടാക്കാം. പക്ഷേ അങ്ങനെ ഉണ്ടാക്കിയ ഒരു ഡോക്യുമെൻ്ററി ആയിരുന്നില്ല മോദിയെക്കുറിച്ച് BBC രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുറത്തിറക്കിയ ഡോക്യുമെൻ്ററി. അതിന് കൃത്യമായിട്ട് രണ്ട് കാരണങ്ങൾ പറയാം. ഒന്ന്, ഒരു ഡോക്യുമെൻ്ററി ഇറക്കുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു രാജ്യത്തെക്കുറിച്ചാണെങ്കിൽ ആ രാജ്യത്തെ സ്ഥാപനത്തിൻ്റെ ബ്യൂറോയുമായി ബന്ധപ്പെട്ടായിരിക്കും ഇവർ വിവരങ്ങൾ ശേഖരിക്കുക, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടത്തുക. പക്ഷേ ഈ ഡോക്യുമെൻ്ററി മോദിക്കെതിരായ ഡോക്യുമെൻ്ററി, ആ ഡോക്യുമെൻ്ററിയിൽ ഗുജറാത്ത് കലാപം ഉൾപ്പെടെ നിരവധി, അതായത് മോദിക്കെതിരെ പറഞ്ഞ് പഴകിയ എല്ലാ ആരോപണങ്ങളും അത് സുപ്രീം കോടതി അദ്ദേഹത്തെ ഈ പറയുന്ന കുറ്റാരോപണങ്ങളിൽ നിന്നെല്ലാം വിമുക്തമാക്കിയ വിമുക്തനാക്കിയ ശേഷമാണ് ഈ ഡോക്യുമെൻ്ററി വരുന്നതെന്ന് ഓർക്കണം. പുതുതായി യാതൊന്നും ഉണ്ടായിരുന്നില്ല, വലിയ ഹൈപ്പ് ഉണ്ടായിരുന്നു. ഇവിടെ നമ്മളുടെ ഇടതുപക്ഷത്തിൻ്റെയൊക്കെ ആൾക്കാർ ഇപ്പോൾ കഴിഞ്ഞ ദിവസം എന്തോ ഒരു കുറേ രേഖകൾ അമേരിക്കയിൽ പുറത്തു വരുന്നു, ഉടനെ മോദി രാജിവെക്കുമെന്നൊക്കെ പറഞ്ഞ പോലെ കാത്തിരുന്നതാണ് ഈ ഡോക്യുമെൻ്ററി. പക്ഷെ ഒരു ചുക്കും സംഭവിച്ചില്ല, പുതുതായിട്ട് യാതൊരു ആരോപണവും ഉണ്ടായിരുന്നില്ല. സുപ്രീം കോടതിയിൽ ഉന്നയിക്കപ്പെട്ട അതേ ആരോപണങ്ങൾ വീണ്ടും ഒരു പുതിയ കുപ്പിയിൽ ആക്കിയിട്ടുള്ളതായിരുന്നു ആ ഡോക്യുമെൻ്ററി. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഈ ഡോക്യുമെൻ്ററിയുടെ കാര്യത്തിൽ ഭാരതത്തിലെ ബ്യൂറോയെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്തുകൊണ്ട്, മാറ്റി നിർത്തിക്കൊണ്ട് ആണ് ഈ ഡോക്യുമെൻ്ററി യു കെയിൽ തന്നെ നിർമ്മിക്കപ്പെട്ടത്. അതായത് ബി ബി സിയുടെ ആസ്ഥാനത്ത് തന്നെ നിർമ്മിക്കപ്പെട്ടത്. അത് വളരെ കൃത്യമായി ഒരു പദ്ധതിയുടെ ഭാഗമായിരുന്നു. കാരണം ഇത് മറ്റൊരാൾ അറിയാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ഇത് ആരോ സ്പോൺസർ ചെയ്തതാണ് എന്നുള്ള കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഇനി രണ്ടാമത്തെ കാര്യം, ഇങ്ങനെ ഒരു ഡോക്യുമെൻ്ററി വരുന്നതിന് ഏതാനും ദിവസങ്ങൾ മുമ്പ്, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ ഡോക്യുമെൻ്ററി പുറത്തിറങ്ങിയത് ജനുവരി പതിനാലാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അതിൻ്റെ അടുത്ത ഭാഗം പിറ്റേന്നോ മറ്റോ പുറത്തിറങ്ങി. ഇതിന് ഏതാനും ദിവസങ്ങൾ മുമ്പ് ജനുവരി ആറാം തീയതി രൂപ ഝാ എന്ന് പറയുന്ന ബി ബി സിയുടെ ഇന്ത്യയിലെ മേധാവി ദില്ലിയിലെ ഓഫീസിൽ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടി. ആ മീറ്റിങ്ങിൽ അവർ പറഞ്ഞു, ഇങ്ങനെ ഒരു ഡോക്യുമെൻ്ററി വരാൻ പോവുകയാണ്, ഈ ഡോക്യുമെൻ്ററി വരുമ്പോൾ നമ്മൾക്കെതിരെ നീക്കങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നിങ്ങളാരും ഈ ഡോക്യുമെൻ്ററിയെക്കുറിച്ച് പറയാനോ മിണ്ടാനോ പാടില്ല, നിങ്ങളുടെ സോഷ്യൽ മീഡിയ പേജുകളിൽ എഴുതാനും പാടില്ല എന്ന് മാത്രമല്ല, ഈ ഡോക്യുമെൻ്ററി ലോകത്തെമ്പാടും പ്രചരിപ്പിക്കപ്പെടുമെങ്കിലും ഭാരതത്തിൽ ഈ ഡോക്യുമെൻ്ററി കാണിക്കാതിരിക്കാനും ബി ബി സി ശ്രമിക്കും എന്ന് ഈ രൂപ ഝാ ഇവരോട് പറഞ്ഞു കൊടുക്കുകയാണ്. അന്ന് അവിടെ ഉണ്ടായിരുന്ന ജേർണലിസ്റ്റുകൾ മിക്കവാറും എല്ലാവരും തന്നെ അതിനെ ചോദ്യം ചെയ്തു. കാരണം എന്തിനാണ് ഇങ്ങനെ ഒരു ഡോക്യുമെൻ്ററി ഈ സമയത്ത്? കാരണം ഈ പറയുന്ന കുറ്റാരോപണങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ സുപ്രീം കോടതി തീർപ്പാക്കിയതാണ്. ഗുജറാത്ത് കലാപത്തെക്കുറിച്ചുള്ള ആ കേസുകളൊക്കെ സുപ്രീം കോടതിയിലൂടെ കടന്നുപോയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഡോക്യുമെൻ്ററി എന്തിനാണ് ഇപ്പോൾ മോദിയെ ടാർഗറ്റ് ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോൾ ഈ രൂപ ഝായ്ക്ക് മറുപടി ഉണ്ടായിരുന്നില്ല. പക്ഷെ അവർ പറഞ്ഞത്, ഇങ്ങനെ ഒരു ഡോക്യുമെൻ്ററിയെ അനുകൂലിച്ചോ പ്രതികൂലിച്ചോ നിങ്ങൾ യാതൊരു കാരണവശാലും ട്വീറ്റ് ചെയ്യരുതെന്ന് പറഞ്ഞു. തീർച്ചയായിട്ടും സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നടപടി ഉണ്ടായി. ബി ബി സിക്കെതിരെ ബി ബി സിയിൽ റെയ്ഡ് നടന്നു ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അത് പ്രതികാരമാണ് എന്നൊക്കെ ബി ബി സി പറഞ്ഞെങ്കിലും നാൽപ്പത് കോടി രൂപയുടെ ടാക്സ് വെട്ടിപ്പ് ബി ബി സി ചെയ്തു എന്ന് ഈ പറയുന്ന ഏജൻസികളെല്ലാം കണ്ടുപിടിക്കുകയും ചെയ്തു. അതുകൊണ്ട് പിന്നീട് ബി ബി സിക്ക് അതുമായിട്ട് മുമ്പോട്ട് പോകാൻ സാധിച്ചില്ല. പക്ഷേ ബി ബി സിയെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിനുള്ളിൽ വളരെ കൃത്യമായി, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു സാധാരണ മാധ്യമ സ്ഥാപനം ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഒരു ഡോക്യുമെൻ്ററി ചെയ്യുകയോ ചെയ്യുന്നത് പോലെയല്ല, വളരെ രഹസ്യമായി ഭാരതത്തിനുള്ളിലെ ബി ബി സി ജേർണലിസ്റ്റുകളെ എല്ലാം മാറ്റി നിർത്തിക്കൊണ്ട് യു കെയിൽ നിന്ന്, ഇംഗ്ലണ്ടിൽ നിന്നാണ് ഈ ഡോക്യുമെൻ്ററി പുറത്തു വന്നത്. അത് മോദിയുടെ ഇമേജിനെ, മോദിയുടെ ആ ഒരു പ്രശസ്തിയെ കൃത്യമായി അന്താരാഷ്ട്ര തലത്തിൽ ഹനിക്കുക എന്നുള്ള ആരുടെയോ അജണ്ട നടപ്പാക്കാൻ വേണ്ടി അവരുടെ കയ്യിലെ ചട്ടുകമായി മാറുകയായിരുന്നു ബി ബി സി. അത് വളരെ വ്യക്തമാണ്. ഇതുകൊണ്ട് മാത്രമല്ല, നിരവധി വിഷയങ്ങളിൽ ബി ബി സി എപ്പോഴും ഭാരതത്തെ കരിവാരിത്തേക്കാനുള്ള ശ്രമങ്ങൾ എപ്പോഴും നടത്തിയിട്ടുണ്ട്. ഇപ്പോൾ കോവിഡ് കേസിൽ, കോവിഡ് കേസിൽ ഭാരതത്തിലെ മരണങ്ങളെക്കുറിച്ച് നിരവധി തവണ ബി ബി സി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ പലപ്പോഴും മരണങ്ങൾ കാണിക്കുമ്പോൾ അതിലെ ചിത്രങ്ങളെന്ന് പറയുന്നത് മുസ്ലിം വേഷധാരികളായിട്ടുള്ള ആൾക്കാരുടെ ചിത്രങ്ങളാണ് അതിലെപ്പോഴും ഉൾപ്പെടുത്തുക എന്ന് പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത് വളരെ സട്ടിലായിട്ട്, അതായത് നേരെയല്ലാതെയുള്ള ഒരു സന്ദേശം കൊടുക്കുന്നത് ഇവിടെ മുസ്ലിങ്ങളാണ് അനുഭവിക്കുന്നത് എന്നുള്ള രീതിയിലാണ്. അത് പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ബി ബി സി അതിന് മറുപടി പറഞ്ഞിട്ടില്ല, പക്ഷേ അത് കറക്റ്റായിരുന്നു. മാസ്ക് വെച്ച് ബുർഖ ധരിച്ച സ്ത്രീയും അതേപോലെ തലയിൽ തൊപ്പി വെച്ച ആള് ശ്വാസം കിട്ടാതിരിക്കുന്നതും ഒക്കെയാണ് ബി ബി സി. എന്തായാലും ഇവിടുത്തെ ഇന്ത്യയിലെ കോവിഡ് മരണങ്ങളിൽ ജാതിമത ഭേദമുണ്ടെന്ന് പ്രതിപക്ഷം പോലും ആരും ആരോപിക്കുന്ന കാര്യമല്ല, അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ബി ബി സിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ കൃത്യമായ ഒരു അജണ്ട കാര്യത്തിലുണ്ടായിരുന്നു. ഏറ്റവും അവസാനം പെഹൽഗാം അറ്റാക്ക് നടന്നപ്പോൾ പോലും പാകിസ്ഥാൻ ഇന്ത്യക്കാർക്കുള്ള വിസയാണ് നിഷേ വിസ നിഷേധിച്ചു എന്ന വാർത്തയാണ് ബി ബി സി റിപ്പോർട്ട് ചെയ്തത്. അതായത് ഇവിടെ ടൂറിസ്റ്റുകളെ, ഹിന്ദു ടൂറിസ്റ്റുകളെ തെരഞ്ഞു പിടിച്ച് കൊന്ന കേസിൽ പാകിസ്ഥാൻ ഇന്ത്യക്കാർക്ക് വിസ നിഷേധിച്ചു എന്നാണ് ബി ബി സി പറഞ്ഞത്. ഇത് ബി ബി സി എന്ന മാധ്യമ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ ബാധിക്കുന്നു എന്നുള്ളത് മറ്റൊരു വിഷയം. പക്ഷേ ഭാരതം പോലെ ഇത്രയും വൈവിധ്യമാർന്ന, ഇത്രയും ജനസ ജനസംഖ്യയുള്ള ഒരു രാജ്യത്ത് ഇതുപോലെ ഒരു മാധ്യമ സ്ഥാപനം ഒരു ദേശവിരുദ്ധ അജണ്ട സ്വീകരിക്കുമ്പോൾ അതുണ്ടാക്കുന്ന അപകടം വളരെ വലുതാണ്. ഇത് ഭാരതത്തിൽ മാത്രമല്ല, ബി ബി സിയെ കുറിച്ചുള്ള നിരവധി ആരോപണങ്ങൾ മറ്റ് പല രാജ്യങ്ങളും പല സമയത്തായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. അത് ഈ അമേരിക്കയിൽ പോലും രണ്ടായിരത്തി ഇരുപതിലെ എലക്ഷൻ കഴിഞ്ഞ ശേഷം രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരിയിൽ വാഷിങ്ടണിലെ ക്യാപിറ്റോൾ ഹില്ലിൽ നടന്ന അക്രമത്തെ അല്ലെങ്കിൽ അക്രമ സമരത്തെ പ്രസിഡന്റ് ട്രംപ് അനുകൂലിക്കുന്നു എന്ന നിലയിൽ ആ വീഡിയോ എഡിറ്റ് ചെയ്ത് ഇവർ മാറ്റി പ്രദർശിപ്പിച്ചു. അതിനുശേഷം അത് അത് വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കി. കാരണം അമേരിക്കയാണല്ലോ പ്രതിക്കൂട്ടിൽ, അതുകൊണ്ട് വലിയൊരു കോൺട്രവേഴ്സി ഉണ്ടാക്കി. അവസാനം ബി ബി സിയുടെ ഡയറക്ടർ ജനറലായ ടിം ഡേവി എന്ന് പറയുന്ന വ്യക്തിക്ക് റിസൈൻ ചെയ്യേണ്ടി വന്നു. അയാൾക്ക് ബി ബി സിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നു. അങ്ങനെ നിരവധി സംഭവങ്ങളുണ്ട്. ഇവരുടെ വിശ്വാസ്യതയെ നഷ്ടപ്പെടുന്നു എന്ന് പറയുന്നതിന് മറ്റൊരു കൃത്യമായ ഉദാഹരണം യു കെയിൽ തന്നെയുള്ള ഇന്ത്യക്കാരായ വ്യക്തികൾക്കിടയിൽ ഇൻസൈറ്റ് യു കെ എന്ന് പറയുന്ന സ്ഥാപനം നടത്തിയ സർവേയാണ്. അതിൽ ബഹുഭൂരിപക്ഷവും വിശ്വസിക്കുന്നത്, അതായത് ബ്രിട്ടനിൽ താമസമാക്കിയിട്ടുള്ള ഇന്ത്യക്കാർ ബഹുഭൂരിപക്ഷവും വിശ്വസിക്കുന്നത് ബി ബി സിക്ക് കൃത്യമായ ഒരു ഇന്ത്യ വിരുദ്ധ നിലപാട് ഉണ്ട് എന്ന് തന്നെയാണ്. എന്തുകൊണ്ടായിരിക്കും ബി ബി സി ഇങ്ങനെയൊരു നിലപാട് എടുക്കുന്നത്? അതിന് നിരവധി കാരണങ്ങൾ പലരും പറയുന്നുണ്ട്. പക്ഷേ അതിലെ പ്രധാനപ്പെട്ട രണ്ട് കാരണങ്ങൾ, ഒന്ന് പൊളിറ്റിക്കലായിട്ടുള്ള കാര്യമാണ്. ബി ബി സി ഈ പറയുന്ന ഇടതുപക്ഷ ലെഫ്റ്റ് ലിബറൽ ആൻറ്റി India ശക്തികളുടെ കയ്യിലാണ് എന്ന് ഒരു കൂട്ടർ വിശ്വസിക്കുന്നുണ്ട്. മറ്റൊരു കൂട്ടർ ആരോപിക്കുന്നത് ഇത് ചൈനീസ് ഫണ്ടിങ് ബി ബി സിക്ക് ലഭിക്കുന്നു എന്നാണ്. എന്തായാലും BBC എന്ന മാധ്യമ സ്ഥാപനം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം അവരുടെ റിപ്പോർട്ടിംഗ് രീതി ഈ രീതിയിൽ തുടരുന്നിടത്തോളം കാലം ഒരു ഭീഷണി തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇപ്പോൾ ഇത് എടുത്തു പറയാൻ കാരണം മാർക്ക് ടൂളിയുടെ മരണമാണെങ്കിലും യഥാർത്ഥത്തിൽ അടിസ്ഥാന കാരണം മറ്റൊന്നാണ്. അതെന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴും ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന ജനങ്ങളുടെ ഏറ്റവും വലിയ ന്യൂനത അവർക്ക് അവരെക്കുറിച്ചുള്ള ബോധമില്ല എന്ന് മാത്രമല്ല, ശത്രു ആരാണ് എന്നുള്ള കൃത്യമായ ബോധമോ ബോധ്യമോ ഇല്ലാത്തതാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങൾ നിരന്തരം പറയേണ്ടി വരും. നമസ്കാരം.
Brought you by Kerala AIDS Control Society. H I V AIDS സംബന്ധമായ സംശയങ്ങൾക്ക് ഒന്ന് പൂജ്യം ഒൻപത് ഏഴ് എന്ന ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. എച്ച് ഐ വി സ്റ്റാറ്റസോ എച്ച് ഐ വി പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് എച്ച് ഐ വി സ്റ്റാറ്റസ് അറിയൂ. സൗജന്യ എച്ച് ഐ വി പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന I C T C അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.